മഞ്ഞ സാരി ഉടുത്തിട്ട് നിങ്ങളുടെ ഫോൺ എന്റെ കയ്യിലും പിടിച്ച് ഞാൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. നിങ്ങൾ വരികയാണെങ്കിൽ ഞാൻ തന്നിരിക്കും. എന്തായാലും ഞാനൊരു ഇതും കൂടെ പറയാം, ഞാനൊരു യൂട്യൂബറാണ്. നിങ്ങളുടെ വീഡിയോ എടുത്ത് ഞാൻ നിങ്ങളെ പോസ്റ്റും ചെയ്യും. ഓക്കെ, വന്നോ, തരാം. ആ എന്താ അറിയോ, എന്റെ സത്യസന്ധതയ്ക്ക് മുന്നില് വായ വേഗം ഓടി വാ. നിങ്ങൾ വരുന്നത് എവിടെ? എവിടുന്നാ നിങ്ങൾ വരുന്നത്? ഞാൻ കണ്ടില്ല. അല്ല, ഏത് ഡ്രസ്സാ? എന്ത് ഡ്രസ്സാ? ഈ രണ്ട് പിള്ളേരാണോ? ഈ രണ്ട് പിള്ളേരാണോ? ആ, എന്തായാലും നിങ്ങൾ വായോ, ഞാൻ തരാം. ഒരു അനാഥ ഫോൺ അടിക്കുന്ന കണ്ടപ്പോ ഞാൻ എടുത്തതാ. ഉം ശരി. ഹായ് ഗൈസ്, ഞാനിന്ന് ഇവിടെ ഭഗവാന്റെ അടുത്ത് വന്നിരുന്നപ്പോ ഇവിടെ ഒരു ഫോൺ ഇതാ, ഈ ഫോണ് ഈ ഫോൺ ഇങ്ങനെ കിടന്ന് അടിക്കണു. പുതിയ ഫോണാണ് കേട്ടോ, വാങ്ങിച്ചിട്ട് അധികം ഒന്നും ആയിട്ടില്ലേ. അപ്പൊ ഞാൻ ഈ ഫോൺ എടുത്തു. ഈ ഫോൺ എടുത്തിട്ട് എന്തായാലും ഇതിന്റെ ഓണർക്ക് കൊടുക്കാം, പാവങ്ങള് അല്ലേ, ഫോൺ മറന്നു വെച്ചിട്ടാണ്. അപ്പൊ എന്തായാലും ഞാൻ ഇത് കൊടുക്കാം. എവിടുന്നോ അവരെന്തോ ഓപ്പോസിറ്റ് റോഡിന്റെ ഓപ്പോസിറ്റാ നിക്കണെന്നൊക്കെ പറഞ്ഞു. അവര് അവിടുന്ന് വരികയാണ് തോന്നുന്നു. അപ്പൊ ഞാൻ പറഞ്ഞ അവരുടെ അടുത്ത്, നിങ്ങൾക്ക് ഞാൻ ഫോണൊക്കെ തരാം, പക്ഷെ ഞാൻ നിങ്ങളെ വീഡിയോ എടുത്ത് ഞാൻ പോസ്റ്റ് ചെയ്യും, ഞാനൊരു യൂട്യൂബർ ആണെന്ന് പറഞ്ഞു. എന്തൊരു രസമാണെന്നറിയോ, ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ. കണ്ടോ, ഇവിടെയൊക്കെ മരങ്ങള്, അതിന്റെ ചോട്ടിലൊക്കെ എല്ലാവരും കാറ്റും കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഇതാ ഇങ്ങനെ, ഓ my God, കണ്ടില്ലേ, ഇവിടെ വന്നിരിക്കുന്നത് തന്നെ ഐശ്വര്യാണ്, സെറ്റാണ്. ഞാൻ അടിപൊളിയാ. അതാ വരുന്ന ആൾക്കാരാണ് കേട്ടോ, ആ വരുന്ന ആൾക്കാരാണ് പെട്ടു. അവരെന്നെയാണ് അവരെന്നെയാണ് അവരെന്റെ അടുത്ത് ചോദിച്ചു മഞ്ഞസാരി ആണോ എന്നൊക്കെ. ഞാൻ പറഞ്ഞു അതേന്ന്, അവരെന്നെയാണ്. അപ്പൊ എന്തായാലും അവർക്ക് ഫോൺ കൊടുക്കാം. ഫോണൊക്കെ വിളിയും കഴിഞ്ഞിട്ട് തോന്നിയോടത്ത് ഇട്ടിട്ട് പോയി, ബാക്കിയുള്ളവള് വേണം കൊടുക്കാൻ. എന്തായാലും ഭഗവാന്റെ മണ്ണിൽ നിന്ന് നല്ല സമയക്കട്ടെ. എന്നാ വീഡിയോക്ക് വരാൻ ഇഷ്ടമില്ലെങ്കിൽ വരണ്ട, കൈ മാത്രം കാണിച്ചാ മതി.
കുറച്ചായി.
എന്നാ വായോ. ദാ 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 thanks പറയല്ലേ,
ആ thanks, okay, വളരെ ഉപകാരം. Thanks.
Thanks കേട്ടോ. Okay bye. ഇവിടെ അനാഥയായിട്ട് ഇരുന്ന് കറങ്ങണുണ്ട്.
ആ ഞങ്ങളിവിടെ ഫ്രണ്ട്സൊക്കെ കൂടി വന്നിട്ടുണ്ടായിരുന്നു.
ആ
അപ്പൊ അങ്ങനെ ഞങ്ങൾ വർത്താനൊക്കെ പറഞ്ഞിരുന്ന് ഇവിടെ വെച്ചിട്ട് മറന്നു വെച്ചിട്ട്.
ആ അത് കുഴപ്പമില്ല. അനാഥയായിട്ട് അടിക്കണുണ്ടപ്പോ ഞാൻ ശരി ആരെയായാലും ഒന്ന് അറ്റൻഡ് ചെയ്യാൻ പറഞ്ഞിട്ട് അറ്റൻഡ് ചെയ്താ. ശരി കേട്ടോ.
ശരി, ഓക്കെ, വളരെ ഉപകാരം കേട്ടോ.
ആ എന്റെ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിന്നിട്ട് പോയാ മതി.
ആയിക്കോട്ടെ.
ഓക്കെ. Sindhu Vellanad, S I N D H U.
ഏ Sindhu Vellanad അല്ലേ?
ആ ചിലപ്പോ ഓളെ സബ്സ്ക്രൈബർ ആയിരിക്കും ചിലപ്പോ.
കണ്ടോ കണ്ടോ? സബ്സ്ക്രൈ ഏതായാലും ഞാൻ ഫോൺ കൊടുത്തു, എന്തെങ്കിലും ഒരു ഉപകാരം വേണ്ടേ? സബ്സ്ക്രൈബ് ചെയ്യാൻ പഠിപ്പിക്കുന്നു.
എളനാട്.
ആ E L E N A D. ഞാൻ അടിച്ചു തരാം, നീ ഇങ്ങോട്ട് കൊണ്ട. കണ്ടോ ഒരാടിന്റെ പുറത്ത് കണ്ടോ?
ആ ആ ആ
ആ ഡൺ. ആ ആ ഓക്കെ, thank you.
സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്.
Okay, നീ ഇൻസ്റ്റയിലൊന്ന് ഫോളോ ചെയ്യ്, ഒരു ഉപകാരം ചെയ്യ്. ആർക്കെങ്കിലും ഞാൻ ഒരു ഉപകാരം ചെയ്തില്ലേ, അതിന് എനിക്കൊരു ഉപകാരം ചെയ്യും. ഇൻസ്റ്റയിലൊന്ന് ഇതേപോലെ തന്നെ അടിക്കും, സിന്ധു വെള്ളനാട് അടിക്കും. ചെയ്യോ? യെസ്. ഒരു നൂറാൾക്ക് ഷെയറിങ് ചെയ്ത് കൊടുത്തേക്ക്. ഇങ്ങോട്ട് വാ, ഒരു ഹായ് തന്നാ മതി. ഇത്ര മടിയൊന്നും വേണ്ടെന്ന്, ഇങ്ങോട്ട് വന്നത് ഇല്ലേ? കണ്ടാ വെയില് കണ്ട് ഞാൻ പണ്ടാരടങ്ങി. ഇൻസ്റ്റയിൽ കണ്ട ഒരു സബ്സ്ക്രൈബറിന് വേണ്ടി ഞാൻ മുട്ടാപ്പുറ വെയിലത്ത് ഇവിടെ ഇരുന്ന് വെയിൽ കൊള്ളുകയാണ്. ഞാൻ അടിച്ചു തരണോ? കണ്ടോ കണ്ടോ എന്നെ കണ്ടോ?
ആ.